നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുരുഷന്മാരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ ഭാര്യ ദാ ഈ ഒമ്പത് നക്ഷത്രങ്ങളിൽ ഒന്നിൽ ജനിച്ചവരാണോ? ആണെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന ചില രഹസ്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ജ്യോതിഷത്തിൽ ഈ ഒമ്പത് നക്ഷത്രങ്ങളെ രാക്ഷസ നക്ഷത്രങ്ങൾ എന്നാണ് പറയുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരു സ്ത്രീയെയാണ് നിങ്ങൾ കല്യാണം കഴിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങൾ കേട്ട് മനസ്സിലാക്കണം. കാരണം ജീവിതത്തിൽ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു നക്ഷത്രക്കാരാണ് ഈ ഒമ്പത് നക്ഷത്രക്കാരെന്ന് പറയുന്നത്. അപ്പൊ ഞാനിന്ന് പറയാം ഈ ഒമ്പത് നക്ഷത്രക്കാരെ പറ്റി. തീർച്ചയായിട്ടും ഈ നാളുകാരായിട്ടുള്ള ഭാര്യമാരുള്ളവര് ഇത് പൂർണ്ണമായിട്ടും കേൾക്കുക. ഈ നാളുകളിൽ ജനിച്ച ഭാര്യമാരിത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇത് പൂർണ്ണമായിട്ടും കേൾക്കുക എന്നുള്ളതാണ്. ഇത് കേട്ടതിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ള അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും കേട്ടിട്ട് ശരിയാണെങ്കിൽ ശരിയാണ് എന്നും തെറ്റാണെങ്കിൽ തിരുമേനി അങ്ങ് പറഞ്ഞത് തെറ്റാണ്, ഇങ്ങനെയൊന്നും അല്ല എന്നുള്ളതും ധൈര്യമായിട്ട് പറയുക. നിങ്ങൾ ആ ഫീഡ്ബാക്ക് നൽകിയെങ്കിലേ നമുക്ക് ഇത്തരത്തിലുള്ള റിസർച്ചും പഠനവും കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പം അത് പറഞ്ഞുകൊണ്ട് ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെ വിവാഹം ചെയ്താൽ എന്തൊക്കെയാണ് ഫലങ്ങൾ എന്നുള്ളത് കൃത്യമായിട്ട് ഞാനിവിടെ പറഞ്ഞു തരാം. ആദ്യമായിട്ട് മനസ്സിലാക്കണം, ഈ ഒമ്പത് നക്ഷത്രങ്ങൾ, ഈ ഒമ്പത് നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പം കാർത്തിക, ആയില്യം, മകം, ചിത്തിര, മൂലം, വിശാഖം, അവിട്ടം, തൃക്കേട്ട, ചതയം. ഈ ഒമ്പത് നക്ഷത്രത്തിലുള്ള ഒരു വ്യക്തിയെ നിങ്ങൾ വിവാഹം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നാളുകളിലുള്ളവരെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അധിക നാൾ ബന്ധം പോകില്ല. അല്ലെങ്കിൽ എന്നും വഴക്കും ബഹളവും സങ്കടവും കണ്ണീരും പിണക്കവും കലഹവുമായിരിക്കുമെന്നാണ് പലരും ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. ജീവിക്കാൻ ഏറ്റവും അറിയാവുന്നവരാണ് ഈ നക്ഷത്രക്കാരികൾ എന്ന് പറയുന്നത്. ഏതൊരു പുരുഷന്റെയും ഭാഗ്യമാണ് ഈ നക്ഷത്രക്കാരിയായ ഒരു ഭാര്യ എന്ന് പറയുന്നത്. കാരണം എല്ലാ കഷ്ടപ്പാടിലും ഇവർ കൂടെ ഉണ്ടാകും എന്നുള്ളതൊരു വലിയ സത്യമാണ്. പലപ്പോഴും ഇത് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് എന്നും പ്രശ്നങ്ങളാണ്. അങ്ങനെ ചിന്തിക്കുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യവും കൂടെ ഒന്ന് സ്വയം റിവ്യൂ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. കാരണം പൊതുവേ ഈ നക്ഷത്രത്തിൽ ജനിച്ച ഒരു ഭാര്യയെ ലഭിക്കുക എന്ന് പറയുന്നത് ഏതൊരു പുരുഷനെ സംബന്ധിച്ചിടത്തോളവും അതൊരു അമൂല്യ നിധി തന്നെയാണ് എന്നുള്ളത് ആദ്യം പറഞ്ഞു വെച്ചുകൊള്ളട്ടെ. ഇനി ഈ നക്ഷത്രക്കാരുടെ വലിയ പ്രത്യേകതകളിലേക്ക് വരാം.
അതായത് പലപ്പോഴും ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്ന് വേണ്ടത്ര അംഗീകാരം കിട്ടാതെ പോകുന്ന നക്ഷത്രക്കാരികളാണ് ഈ നക്ഷത്രക്കാരികളായ സ്ത്രീകൾ എന്ന് പറയുന്നത്. പലപ്പോഴും വിവാഹം കഴിച്ചുകൊണ്ട് വരുന്ന ആദ്യകാലങ്ങളിലൊക്കെ വല്ലാത്തൊരു അവഗണന നേരിടുന്ന ഒരു കൂട്ടരാണ് ഈ നക്ഷത്രക്കാരികളായിട്ടുള്ള സ്ത്രീകൾ. അവരോട് ചോദിച്ചാൽ അറിയാം, അവർ പറയും ആ കാര്യം. പലപ്പോഴും അവർക്ക് വേണ്ടത്ര ഒരു അംഗീകാരം, അവരെ ഒരു പുച്ഛമൊക്കെ ആയിരിക്കും പലർക്കും എന്ന് പറയുന്നത്. എന്നാൽ ആ പുച്ഛത്തെയും പരിഹാസത്തെയും എല്ലാം എഴുതി തള്ളിക്കൊണ്ട് സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് അവരുടെ കഴിവും അവരുടെ ആ ഒരു പ്രത്യേക തരത്തിലുള്ള അവരുടെ ഒരു സ്വഭാവ രീതിയുമൊക്കെ കൊണ്ട് ഈ പുച്ഛിച്ചവരെയും പരിഹസിച്ചവരെയും ഒക്കെ മാറ്റിപ്പറയിക്കുന്ന ഒരു കാലവും ഇവരുടെ ജീവിതത്തിൽ വരുന്നതാണ്. പലപ്പോഴും ഭർത്താവിൻ്റെ കുടുംബത്തിൽ ആ ഒരു അവഗണന നേരിടേണ്ടി വരുന്നവരാണ് ഈ നക്ഷത്രക്കാരികളായിട്ടുള്ള സ്ത്രീകൾ എന്ന് പറയുന്നത്. പലപ്പോഴും ഇവർ ഇവരുടെ പങ്കാളിയുടെ കുടുംബത്തിൽ സ്ഥാനങ്ങളൊക്കെ കിട്ടാതെ വരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല, ഏതാണ്ട് ഒരു എൺപത് ശതമാനം പേർക്കും ഇതുണ്ടാകാം എന്നുള്ളതാണ്. എന്നാൽ കുപ്പയിലെ മാണിക്യമാണ് എന്നുള്ളത് മറ്റുള്ളവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കുപ്പയിലെ മാണിക്യം എന്ന് പറയത്തില്ലേ, ആ മാണിക്യമാണ് ഈ നക്ഷത്രക്കാരികളായിട്ടുള്ള സ്ത്രീകൾ പൊതുവെ എന്ന് പറയുന്നത്. ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി ഇവരോടൊപ്പം ഇവരുടെ പങ്കാളി നിന്ന് പ്രയത്നിച്ചാൽ, അതായത് ഭാര്യയും ഭർത്താവും ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രയത്നിച്ചു കഴിഞ്ഞാൽ ഈ നാളുകാരെ പിന്നെ പിടിച്ചാ കിട്ടില്ല. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ നാളിൽ ജനിച്ച ഒരു ഭാര്യയുള്ള വീട്ടിൽ ഭാര്യയും ഭർത്താവും ഒരേ രീതിക്ക് ചിന്തിച്ച് മുന്നോട്ട് പോയാൽ ആ വീട്ടിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ആ വീടിന് നേടാൻ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ആ ഒരു ഉയർച്ച കൈവരുന്നതായിരിക്കും. പക്ഷേ ഇവരോടൊത്ത് ഇവരുടെ പങ്കാളി നിൽക്കണം എന്ന് മാത്രം. അങ്ങനെ നിന്നു കഴിഞ്ഞാൽ വലിയ വിജയങ്ങളായിരിക്കും ആ വീടിന് വന്നു ചേരാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം കുടുംബമാണ് ഇവർക്കെല്ലാം എന്ന് പറയുന്നത്. ലോകത്തെവിടെയൊക്കെ പോയി എന്ന് പറഞ്ഞാലും വീട് വിട്ടിറങ്ങിക്കഴിഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് വല്ലാത്തൊരു വിമ്മിഷ്ടമാണ്. കുടുംബത്തിന് വേണ്ടി ജീവിച്ച് മരിക്കുന്നവരായിരിക്കും ഈ കൂട്ടരെന്ന് പറയുന്നത്. ഇവരുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഈ ഒമ്പത് നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകളുടെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിന് വേണ്ടി ജീവിച്ചലഞ്ഞവളായിരിക്കും ഇവരെന്നുള്ളത്. ഇവരുടെ ജീവിതത്തിന്റെ അവസാനം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചത് മുഴുക്കെ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒഴുക്കിയതാണ് എൻ്റെ ഈ ചോരയും നീരും എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാകുന്ന, അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ച് എരിഞ്ഞെടുങ്ങുന്നവരായിരിക്കും ഈ നക്ഷത്രക്കാരികൾ എന്ന് പറയുന്നത്. ഇവർക്ക് കൂട്ട് ഇവരും ഈശ്വരനുമായിരിക്കും എന്നും എന്നുള്ളതാണ്. എന്ത് സങ്കടം വന്നാലും മനസ്സുരുകി ഈശ്വരനോട് പറഞ്ഞിട്ടേ ഉള്ളൂ, ഇന്ന് വരെ ആരെയും ശപിക്കാനോ നോവിക്കാനോ പോയിട്ടില്ല എന്നും ഈശ്വരനെ കൂട്ടുപിടിച്ചുകൊണ്ടാണ് ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇവർക്ക് സഹായത്തിന് ഒരിക്കലും ഉറ്റവരോ ഉടയവരോ ഏറ്റവും അടുത്തവരോ ഒന്നും ആയിരിക്കില്ല വന്നിരിക്കുന്നത്, അന്യ ആളുകളായിരിക്കും എന്നുള്ളതാണ്. അത് ഇവരുടെ ഒരു വലിയ പ്രത്യേകതയാണ്. ജീവിതത്തിൽ എന്നും കൈത്താങ്ങാകുമെന്ന് കരുതി ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അത് തൻ്റെ കുടുംബത്തിൽ നിന്നായിക്കൊള്ളട്ടെ ഭർത്താവിൻ്റെ കുടുംബത്തിൽ നിന്നായിക്കൊള്ളട്ടെ, അവരൊന്നുമായിരിക്കത്തില്ല ഇവർക്ക് ഒരു സഹായ സമയത്ത് ഉതകിയിരിക്കുന്നത്. അന്യ ആളുകളായിരിക്കും വന്ന് കൈപിടിച്ചുയർത്തുന്നത്, അല്ലെ രക്ഷിക്കുന്നത്, അല്ലെ സഹായത്തിനായി ഓടിയെത്തുന്നത് എന്ന് പറയുന്നത്. ഭർത്താവിനെ ഏൽക്കുന്ന ഒരു ചെറിയ അവഗണന പോലും ഇവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. സ്വന്തം കുടുംബത്തിൽ നിന്നാണ് ആണെങ്കിൽ പോലും, തൻ്റെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും ഈ നക്ഷത്രക്കാരികളായ ഭാര്യയ്ക്ക് ഭർത്താവിന് എന്തെങ്കിലും ഒരു അവഗണനയോ വിഷമോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവരുടെ ഉള്ളു പിടയും. പിന്നെ ആ സദസ്സിലേക്ക് ഇവർ പോകില്ല, ഇവർ തിരിഞ്ഞു നോക്കില്ല, അവരെ ശത്രുക്കളായിട്ട് ഇവർ പ്രഖ്യാപിക്കുകയും ചെയ്യും. തൻ്റെ ഭർത്താവിന് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിച്ച് അത്തരത്തിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന വ്യക്തികളായിരിക്കും ഇക്കൂട്ടർ. പക്ഷേ പങ്കാളി ഇതൊക്കെ നൂറ് ശതമാനം തിരിച്ചറിയണമെന്നില്ല കേട്ടോ. എന്നെങ്കിലുമൊക്കെ തിരിച്ചറിയും, പക്ഷേ എപ്പോഴും അത് തിരിച്ചറിയണം, ആ വേണ്ട പരിഗണന തിരിച്ചു കിട്ടണമെന്നൊന്നും നൂറ് ശതമാനം പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. മക്കളെ ഹൃദയതുല്യം സ്നേഹിക്കുന്ന അമ്മമാരായിരിക്കും ഈ നക്ഷത്രക്കാരികൾ എന്ന് പറയുന്നത്. അതെന്താ തിരുമേനി മറ്റുള്ളവർ സ്നേഹിക്കത്തില്ലേ? അങ്ങനെയല്ല, ഇവർക്ക് മറ്റുള്ളവരെക്കാൾ ഒരു പടി കൂടുതൽ ആ സ്നേഹവും ആത്മാർത്ഥതയും കൂടുതലായിരിക്കും. മക്കൾക്ക് വേണ്ടിയായിരിക്കും എപ്പോഴും ചിന്തയും മനസ്സും എല്ലാം എന്ന് പറയുന്നത്. എപ്പോഴും കുഞ്ഞുങ്ങൾ കഴിച്ചു കാണുമോ, എന്തായി കാണുമോ, അവരുടെ ജീവിതം എങ്ങനെയാണ് എന്നൊക്കെയുള്ള ചിന്തകളായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. താൻ കൊടുക്കുന്ന സ്നേഹം തിരിച്ചു കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അതിൽ വിഷമിക്കുന്നവരല്ല ഇക്കൂട്ടരെന്ന് പറയുന്നത്. തൻ്റെ സ്നേഹം ഒരു രീതിയിലും ഒരു കണ്ടീഷനുള്ള സ്നേഹവുമായിരിക്കില്ല. തൻ്റെ സ്നേഹം എന്ന് പറയുന്നത് അത് മനസ്സിൽ നിന്ന് ഉള്ളിൽ നിന്ന് വരുന്നതാണ്, പകരം ഒന്നും പ്രതീക്ഷിച്ചായിരിക്കില്ല ഈ നക്ഷത്രക്കാരികളുടേത്, ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ എന്ന് പറയുന്നത്. പങ്കാളിയുമായിട്ട് ദൂരെയൊക്കെ ഇരിക്കുന്ന സമയത്ത് പങ്കാളിയെ വല്ലാതെ മിസ് ചെയ്യുന്നവരായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. ഒരല്പം പൊസസീവ് ആയിരിക്കും ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെന്ന് പറയുന്നത്. പക്ഷെ അവർ ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കത്തില്ല കേട്ടോ, ഒരിക്കലും സമ്മതിച്ചു കൊടുക്കത്തില്ല ഞാൻ പൊസസീവാന്നുള്ളത്. പക്ഷേ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഭാര്യമാരായി വന്നാൽ ഒരല്പം പൊസസീവ് ആയിരിക്കും എന്നുള്ളത് വലിയൊരു രഹസ്യ സത്യമാണ് എന്നുള്ളതാണ്. ഇവരുടെ ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ തൊഴിൽപരമായിട്ട് പ്രതിസന്ധി, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ട്, അതല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് ഒരു സ്ട്രഗിള് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒന്നീ തൊഴിലില്ലാത്ത അവസ്ഥ, അല്ലെ സാമ്പത്തിക ഞെരുക്കമുണ്ടാകുന്ന വല്ലാത്ത ടൈറ്റായി പോകുന്ന എല്ലാ വഴിയും അടയുന്ന ഒരവസ്ഥ, അതല്ലെന്നുണ്ടെങ്കിൽ ആരോഗ്യ പ്രശ്നം കാരണം എന്തെങ്കിലും സ്ട്രഗിളായി പോകുന്ന ഒരവസ്ഥ ഇവരുടെ ദാമ്പത്യത്തിൽ കൂടുതലായിട്ട് കാണാൻ പറ്റും. അങ്ങനെയൊന്നും ഉണ്ടാകും, പക്ഷേ വിഷമിക്കണ്ട, അതൊക്കെ ഇവരുടെ ആ ഒരു ഇച്ഛാശക്തിയോടുകൂടി പൂർവാധികം തരണം ചെയ്ത് മുന്നേറി വരുന്നവരുമായിരിക്കും ഇക്കൂട്ടരെന്ന് പറയുന്നത്. അപ്പം എല്ലാം കൊണ്ടും നമുക്കൊരു ഭാര്യയായിട്ട് വരാൻ ഏറ്റവും ഉത്തമ അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ഓപ്ഷനായിരിക്കും ഈ ഒമ്പത് നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ എന്ന് പറയുന്നത്. പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്, അങ്ങനെയല്ല, പേര് മാത്രമേ ഉള്ളൂ രാക്ഷസഗണം എന്ന് പറയുന്നത്. എന്നാൽ ഏറ്റവും നല്ല വ്യക്തികളായിരിക്കും ഈ നക്ഷത്രക്കാരികൾ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ അനുഭവങ്ങൾ ഞാൻ ഈ പറഞ്ഞുമായിട്ട് കൂട്ടിച്ചേർത്തിട്ട് പറഞ്ഞത് ശരിയാണോ, എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.